പക്ഷേ കോൺഗ്രസ് പോലൊരു മതേതര പാർട്ടിയുടെ KPCC അധ്യക്ഷൻ ഒരു മതത്തിന്റെ പ്രതിനിധിയാകുന്നു എന്ന് വരുമ്പോൾ കോൺഗ്രസ് ഒരു മതേതര പാർട്ടിയാണെങ്കിൽ കോൺഗ്രസ് മരിച്ചു എന്ന് നമ്മൾ വിലയിരുത്തേണ്ടി വരും. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ അറിയുന്ന, കേരളത്തിലെ സ്റ്റേച്ചർ ഉണ്ടായിരുന്നുള്ള നേതാവായിട്ടുള്ള കെ സുധാകരൻ പോയയിടത്തേക്ക് വന്നിരിക്കുന്ന ഇയാൾക്കാകെയുള്ള ക്വാളിഫിക്കേഷൻ പറഞ്ഞാൽ 4 തവണ MLA ആയിട്ടുണ്ടെന്നുള്ളതാണ്. മദ്യക്കച്ചവടക്കാരനൊക്കെ ആയിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്ന ഒരുത്തനെ കൊണ്ടുവന്ന് വെച്ചു എന്നുള്ളത് കൊണ്ട് ഈഴവരുടെ വോട്ട് കോൺഗ്രസിന് കിട്ടുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന KC Venugopal എന്ന് പറഞ്ഞവന് പോലും അത് വിശ്വസിക്കാൻ പറ്റുമോ?
നമസ്കാരം. മൂന്നാമതും ഏതാണ്ട് ഭരണമുറപ്പിച്ച മട്ടിലാണ് പിണറായി വിജയനും LDFും. കാരണം കോൺഗ്രസ് എന്ന പ്രതിപക്ഷ പാർട്ടി ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന മട്ടിലാണ്. കഴിഞ്ഞ 4 വർഷങ്ങൾക്ക് മുൻപ് KPCC പ്രസിഡന്റായി കെ സുധാകരൻ അധികാരമേറ്റെടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഉടൻ തന്നെ പുനഃസംഘടന ഉണ്ടാകുമെന്നാണ്. 4 വർഷം കഴിഞ്ഞു, ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇന്നലെ സണ്ണി ജോസഫ് എന്ന ഒരു MLA KPCC അധ്യക്ഷനായിട്ട് വന്നു. അല്ല, എന്താണ് ഈ നടക്കുന്നത്? അധികാരമില്ലാതിരുന്നിട്ട് ഇത്രയ്ക്കും അധികാരത്തിന് വേണ്ടി വടംവലി. അപ്പോൾ അധികാരം കൂടി കിട്ടിയാലോ?
ഇത് നിങ്ങൾ കെ സുധാകരൻ്റെ കാര്യം പറഞ്ഞാണല്ലോ നമ്മൾ തുടങ്ങിയത്. 2021 K Sudhakaran KPC പ്രസിഡന്റായി. അന്ന് സുധാകരൻ KPC president ആകുമ്പോഴത്തേക്കും അതിനെതിരായിട്ട് ഒരു വിധത്തിലുള്ള അഭിപ്രായങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു എതിർപ്പും അന്ന് കെ സുധാകരനെതിരെ ഉണ്ടായിരുന്നില്ല. ഒരു വിഭാഗവും എതിർപ്പ് ഉന്നയിച്ചിരുന്നില്ല. എന്ന് മാത്രമല്ല, അന്ന് KPC president ആവാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ള ആള് കെ സുധാകരനാണ് എന്ന് തന്നെയായിരുന്നു പൊതുവിൽ കോൺഗ്രസ് അണികളുടെ ഇടയിലുള്ള അഭിപ്രായം. അതോടൊപ്പം തന്നെ പൊതുമണ്ഡലവും ഏതാണ്ട് അതിനോട് യോജിക്കുകയായിരുന്നു. അപ്പോൾ കെ സുധാകരൻ അധികാരം ഏറ്റെടുത്തപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ 3 മാസത്തിനുള്ളിൽ പുനഃസംഘടന എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അന്ന് അധികാരമേറ്റെടുത്തത്. അധികാരം ഏറ്റെടുത്ത് ഇപ്പോൾ ഏതാണ്ട് 4 വർഷം കഴിഞ്ഞിരിക്കുന്നു. 3 മാസങ്ങൾ, ഏതാണ്ട് ഒരു 10-15ഓളം 3 മാസങ്ങൾ കടന്നു പോയിരിക്കുന്നു. അങ്ങനെ കടന്നുപോയി കഴിഞ്ഞിട്ടും സുധാകരൻ KPC president ആയിരുന്ന സമയത്ത് കോൺഗ്രസിന് എന്ത് ശക്തി ഉണ്ടായിരുന്നോ അതിൻ്റെ ഒരു നാലിലൊന്ന് ശക്തി പോലും ഇല്ലാത്ത നിലയിൽ കോൺഗ്രസ് ചത്തുമലച്ച് കേരളത്തിൽ കിടക്കുകയാണ്. ഏതാണ്ട് ഒരു നാലിലൊന്ന് ബൂത്തിൽ പോലും ഇപ്പോഴും സജീവമായ പ്രവർത്തനമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ രണ്ട് സുപ്രധാന തെരഞ്ഞെടുപ്പുകളുടെ പടിവാതിൽക്കൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ ഈ കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി നിൽക്കുന്ന സമയത്ത് സുധാകരനെ മാറ്റുകയാണ്.
സുധാകരൻ മാറ്റുന്ന സമയത്ത് നമുക്ക് ഓർമ്മ വന്ന പ്രസ്താവന കെ മുരളീധരൻ്റെതാണ്. അദ്ദേഹം രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ഒരു ഫോട്ടോയിൽ കാണുമ്പോഴെങ്കിലും തിരിച്ചറിയാൻ കഴിയുന്ന ഒരാളായിരിക്കണം KPC president എന്നുള്ളത് അയാളെന്ന് പറഞ്ഞു. രണ്ട്, എക്സ് പോയി വൈ വരുമ്പോൾ ഒന്നുകിൽ എക്സിനൊപ്പമെങ്കിലും അല്ലെങ്കിൽ എക്സിനേക്കാൾ കൂടുതൽ സ്റ്റേച്ചറുള്ള ഒരു നേതാവാകണം വരാൻ എന്നും അയാൾ പറഞ്ഞിരുന്നു. ഈ രണ്ട് കാര്യം പറഞ്ഞ കെ മുരളീധരനെ ഇപ്പൊ നമുക്ക് കൂടുതൽ ഓർക്കാതിരിക്കാൻ വയ്യ. അതെനിക്കൊരു റീല്, ഒരു ഫോട്ടോ കഴിഞ്ഞ ദിവസം കിട്ടിയത്, ഈ ഫോട്ടോയിൽ കാണുമ്പോഴെങ്കിലും അറിയണമെന്ന ആളായിരിക്കണം എന്ന് കെ സുധാകരൻ പറഞ്ഞപ്പോൾ ഇത്രയും അത് അത്രയും ഒന്ന് വന്ന് ഫലിക്കും എന്ന് ആറാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല എന്നാണ്.
അറം പറ്റുമെന്ന് വിചാരിച്ചില്ല.
അപ്പോൾ സുധാകരനെ സംബന്ധിച്ചിടത്തോളം സുധാകരനെ ഫോട്ടോയിൽ കാണുന്ന ആളെന്നുള്ള നിലയിലൊന്നും ഒരാളും പറയില്ലായിരുന്നു. കാരണം വടക്കൻ കേരളത്തിൽ നിന്നുള്ള ഏറ്റവും സ്റ്റേച്ചറുള്ള നേതാവായിരുന്നു.
പിന്നെ അതെ അതെ അതെ
അയാൾ MP ആയിട്ടുണ്ട്, MLA ആയിട്ടുണ്ട്, മന്ത്രിയായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അയാൾ പിന്നെ CPM-ന്റെ തട്ടകത്തിൽ CPM-നെ ഒന്നിലധികം തവണ തോൽപ്പിച്ച ആളാണ് അയാൾ. 2024 തെരഞ്ഞെടുപ്പിൽ പോലും കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ CPM-ന്റെ ശക്തി കേന്ദ്രമായിട്ടുള്ള കണ്ണൂരിൽ 1.25 ലക്ഷം വോട്ട് ജയിച്ച ആളാണ് കെ സുധാകരൻ. ആ കെ സുധാകരനുമായി താരതമ്യം ചെയ്യുമ്പോൾ ഫോട്ടോ എടുത്ത് നോക്കിയാൽ പോലും, ഫോട്ടോ കാണിച്ചാൽ പോലും അറിയാത്ത ഒരാൾ. ഇന്നലെ എൻ്റെ ഭാര്യ എന്നോട് ചോദിച്ചു, ഇത് ആരാണ് ഇയാൾ? ഭാര്യ അത്യാവശ്യം രാഷ്ട്രീയം പറയുന്നതാണ് എൻ്റെ ഭാര്യ. ഇതാരാണ് ഈ സണ്ണി ജോസഫ് എന്ന് ചോദിച്ചു. കാരണം എനിക്ക് തോന്നുന്നത് കോൺഗ്രസ് അണികൾക്ക് പോലും പൂർണ്ണമായും അയാളെ പേരുകൊണ്ട് അറിയണം എന്ന് യാതൊരു നിർബന്ധവുമില്ല.
അറിയില്ല അറിയില്ല.
കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അയാൾ ആകപ്പാടെ വഹിച്ചിട്ടുള്ള ഏറ്റവും ഉന്നതമായിട്ടുള്ള പിന്നെ കോൺഗ്രസിന്റെ പദവി എന്ന് പറഞ്ഞാൽ DCC പ്രസിഡന്റാണെന്ന് ഞാൻ കേട്ടത്. അതിനുശേഷം ഇപ്പം എന്തോ കോൺഗ്രസിന് എന്തോ ഒന്നുമില്ല, DCC പ്രസിഡന്റായിട്ടാണ് അയാൾ ആപ്പുള്ളത്. എന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ MLA-മാരിൽ ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന ആളുമല്ല.
അതെ.
അപ്പൊ നോക്കുമ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ അറിയുന്ന, കേരളത്തിലെ സ്റ്റേച്ചർ ഉണ്ടായിരുന്നുള്ള നേതാവായിട്ടുള്ള കെ സുധാകരൻ പോയെടുത്തേക്ക് വന്നിരിക്കുന്ന ഇയാൾക്കാകെയുള്ള ക്വാളിഫിക്കേഷൻ പറഞ്ഞാൽ 4 തവണ MLA ആയിട്ടുണ്ടെന്നുള്ളതാണ്.
അല്ല, ഈ സണ്ണി ജോസഫ് എന്ന് പറഞ്ഞപ്പോൾ ആദ്യമായി പറഞ്ഞപ്പോൾ ഈ കോൺഗ്രസിലെ തന്നെ ഒരു പ്രവർത്തകൻ, സാധാരണ പ്രവർത്തകൻ ചോദിച്ചത് നമ്മുടെ ക്യാമറമാൻ, സിനിമയിലെ ക്യാമറമാൻ, സിനിമാറ്റോഗ്രാഫർ സണ്ണി ജോസഫ് ആണെന്നാണ് ചോദിച്ചത്. അപ്പൊ അത്തരത്തിലേക്കാണ് ഈ ഒരു
എനിക്ക് തോന്നുന്നു ഇയാളെക്കാൾ കൂടുതൽ ആളുകൾ അയാളെ അറിയുന്നു എനിക്ക് തോന്നുന്നു.
അറിയുന്നുണ്ട്. അതുകൊണ്ടാണ്.
നമ്മൾ ഈ ഇയാളുടെ കാര്യം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയത് സുമേഷ്. ഞാൻ പറഞ്ഞ അയാൾ DC president മാത്രമായിരുന്നുള്ളൂ എന്നുള്ളത് ഞാൻ പറഞ്ഞു. അയാൾ ജയിച്ചത് എവിടുന്നാ? അയാൾ ജയിച്ചത് കണ്ണൂർ ജില്ലയിലെ ഏക ഉറച്ച കോൺഗ്രസ് മണ്ഡലത്തിൽ നിന്നാണ് അയാൾ ജയിച്ചിട്ടുള്ളത്.
അപ്പൊ അത് അയാളുടെ മിടുക്ക് കൊണ്ട് അല്ലല്ലോ, അങ്ങനെ പറയാൻ കഴിയില്ല.
പേരാവൂർ എന്ന് പറയുന്ന ഒരേ ഒരു മണ്ഡലമാണ് കോൺഗ്രസിന് കണ്ണൂർ ജില്ലയിൽ സ്ഥിരമായി ജയിക്കുന്ന ഒരു മണ്ഡലം. KC Joseph ഒക്കെ അവിടെ നിന്ന് ജയിച്ചിട്ടുള്ള മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച ഒരാളാണ് ഇയാൾ.
അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്താണ്? കെ സുധാകരൻ പോകുമ്പോൾ ഇയാളാണോ വരുന്നത് എന്നുള്ളതാണ്.
അല്ല, അവിടെയാണ് ഒരു വിഷയം. കാരണം കെ മുരളീധരനെ പോലെയുള്ള ഉന്നതരായ കഴിവുള്ള പ്രവർത്തന സമ്പത്തുള്ള അല്ലെങ്കിൽ ജനപ്രീതിയുള്ള നേതാക്കളുള്ളപ്പോൾ എന്തുകൊണ്ടാണ് അപ്പോൾ ഈ സണ്ണി ജോസഫ് ഇപ്പോഴും പറയുന്നത് ഞാൻ സഭയുടെ നോമിനിയല്ല, ഞാൻ പ്രവർത്തകരുടെ നോമിനിയാണെന്നാണ്. അത് വിശ്വസിക്കാൻ കഴിയുന്ന ഒന്നല്ല. പക്ഷേ ഈ ഒരു സണ്ണി ജോസഫിന്റെ വരവ് ഈ പാർട്ടിയെ കൂടുതൽ അധപതനത്തിലേക്കല്ലേ കൊണ്ടുപോകൂ?
അതായത് സണ്ണി ജോസഫ് വന്നിട്ട് ഞാൻ കത്തോലിക്ക സഭയുടെ പ്രതിനിധിയല്ല, ഞാൻ പ്രവർത്തകരുടെ പ്രതിനിധിയാണ് എന്ന് പറയുന്നത് തന്നെ അയാൾ കത്തോലിക്ക സഭയുടെ പ്രതിനിധിയാണ് എന്നുള്ള പ്രചരണം ഉള്ളത് കൊണ്ടല്ലേ?
അതെ
നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്താണെന്ന് പറയുക, നമ്മൾ കാണേണ്ടത് ഈ കോൺഗ്രസ് പറഞ്ഞൊരു മതേതര പാർട്ടിയാണ് കേരളത്തിലും കേന്ദ്രത്തിലും. മതേതരത്വം എന്ന് പറയുന്ന ആ വാക്ക് ഭരണഘടനയിൽ എഴുതി ചേർത്ത് തന്നെ കോൺഗ്രസ് അധികാരത്തിലിരിക്കുമ്പോഴാണ് 950-ലെ ഭരണഘടനയിൽ വരുന്നത്. അഖിലേന്ത്യാ തലത്തിലൊക്കെ തന്നെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചരണായുധം എന്ന് പറയുന്നത് മതേതരത്വമാണ്, സെക്യുലറിസമാണ്. അങ്ങനെ സെക്യുലറിസ്റ്റ് ക്രെഡൻഷ്യൽസിന്റെ പേരിൽ അഭിമാനം കൊള്ളുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ, ഞാൻ പറഞ്ഞ അതിനകത്ത് ഏതെങ്കിലുമൊക്കെ സ്ഥാനത്ത് ഒക്കെ വരികയോ അല്ലെങ്കിൽ മന്ത്രിമാരായി എന്തെങ്കിലും സഭയുടെ പ്രതിനിധി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. അതിപ്പോൾ CPM പോലും അങ്ങനെ ആവുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ CPM മറ്റേ വീണ ജോർജ് എന്ന് പറഞ്ഞ ഒരു മാർത്തോമാ സഭയുടെ പ്രതിനിധിയാണ്.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ ആവുന്നുണ്ട്. അതിൽ വലിയ തെറ്റ് നമുക്ക് പറയാം. പക്ഷേ കോൺഗ്രസ് പോലൊരു മതേതര പാർട്ടിയുടെ KPCC അധ്യക്ഷൻ ഒരു മതത്തിന്റെ പ്രതിനിധിയാകുന്നു എന്ന് വരുമ്പോൾ കോൺഗ്രസ് ഒരു മതേതര പാർട്ടിയാണെങ്കിൽ കോൺഗ്രസ് മരിച്ചു എന്ന് നമ്മൾ വിലയിരുത്തേണ്ടി വരും.
അല്ല, മരിച്ചല്ലോ, ഇപ്പൊ ചെറിയ ജീവനുണ്ടെന്നേ ഉള്ളൂ.
അല്ല, മരിച്ചു എന്ന് നമ്മൾ വിലയിരുത്തേണ്ടി വരും. കാരണം എന്താ? കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ തീരുമാനിക്കുന്ന പ്രധാനപ്പെട്ട മാനദണ്ഡം മതമാണെന്ന് വരുന്നു. അപ്പൊ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ തീരുമാനിക്കുന്നത് മതമാണെങ്കിൽ പിന്നെ കോൺഗ്രസിനെ കേരള കോൺഗ്രസ് നമുക്ക് വിളിച്ചാൽ പോരെ?
അതെ അതെ.
ഈ കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളുടെ പാർട്ടി, കോൺഗ്രസിലും അങ്ങനെയാണെന്ന് പറയുന്നു. അപ്പൊ ഞാൻ പറയുന്നത് കോൺഗ്രസിനെ കൊന്നു, എന്നിട്ട് കോൺഗ്രസിലെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളെല്ലാം പ്രധാന മതങ്ങൾക്ക് വീതിച്ചു കൊടുത്തു.
അല്ല, അങ്ങനെ വീതിച്ചാൽ പോലും ഇതിനൊരു അധികാരം വേണ്ടേ? ഈ ഭരണം പിടിക്കാനാണല്ലോ ഈ ഒരു പോക്ക്. അതല്ലാതെ ഇവിടെ KPCC അധ്യക്ഷനായി, കാരണം KPCC അധ്യക്ഷനായിരുന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? കാരണം രാജ്യത്ത് പോലും കോൺഗ്രസിന് പ്രസക്തി ഇല്ലാതായിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്.
അതായത് ഈ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ രാഷ്ട്രീയക്കാരുടെയൊക്കെ ഒരു ധാരണ ഈ ജനങ്ങൾ എന്ന് പറയുന്നത് വെറും മരമണ്ടന്മാരും മരപ്പൊട്ടന്മാരുമാണ് എന്നുള്ളതാണ് ഇവരുടെ ധാരണ. ഇപ്പോൾ ഉദാഹരണത്തിന് KPC പ്രസിഡന്റായിട്ട് കത്തോലിക്കനെ വെക്കുന്നു, UDF കൺവീനറായി ഈഴവനെ വെക്കുന്നു, വർക്കിംഗ് പ്രസിഡന്റായി മുസ്ലിമിനെ വെക്കുന്നു, പിന്നോക്കക്കാരനെ വയ്ക്കുന്നു, നായരെ വയ്ക്കുന്നു ഒക്കെ ചെയ്യുന്നു. ചെയ്യുമ്പോൾ എന്താണ് ഈ മരപ്പൊട്ടന്മാരുടെ തോന്നലെന്താ? KPC പ്രസിഡന്റായി ഒരു കത്തോലിക്കനെ വെക്കുന്നു എന്നുള്ളതുകൊണ്ട് കത്തോലിക്കരുടെ വോട്ട് മുഴുവൻ നമുക്ക് കിട്ടും. UDF കൺവീനറായി ഒരു ഈഴവരെ വെക്കുമ്പോൾ ഈഴവൻ്റെ വോട്ട് മുഴുവൻ നമുക്ക് കിട്ടും. വർക്കിംഗ് പ്രസിഡന്റായി ഒരു മുസ്ലിമിനെ വെക്കുമ്പോൾ മുസ്ലിമിൻ്റെ വോട്ട് മുഴുവൻ. നമ്മൾ എന്തൊരു അസംബന്ധമാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. കേരളത്തിൽ ഈഴവരുടെ വോട്ട് ആരുടെ കയ്യിലാണ്?
CPM-ന്റെ കയ്യിലാണ്.
കേരളത്തിൽ ഈഴവരുടെ വോട്ട് 40-45% CPM-ന്റെ കയ്യിലാണ്. ഇനി ബാക്കിയുള്ള കുറച്ച് വോട്ട് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞൊരു ജാതി നേതാവുണ്ട്, അയാളുടെ പോക്കറ്റിൽ കിടപ്പുണ്ട്. അതും അയാൾ കൂട്ടിക്കൊടുത്ത് CPM-നല്ലേ കൊടുക്കുന്നത്. അപ്പം UDF-ന്റെ കൺവീനറായി മദ്യക്കച്ചവടക്കാരനൊക്കെ ആയിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്ന ഒരുത്തനെ കൊണ്ടുവന്ന് വെച്ചു എന്നുള്ളത് കൊണ്ട് ഈഴവരുടെ വോട്ട് കോൺഗ്രസിന് കിട്ടുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന KC Venugopal എന്ന് പറഞ്ഞവന് പോലും അത് വിശ്വസിക്കാൻ പറ്റുമോ? ഇപ്പൊ കത്തോലിക്ക സഭയുടെ പ്രതിയായിട്ട് ഇയാളെ കൊണ്ടുവച്ചു. കത്തോലിക്ക സഭ എഡിറ്റോറിയൽ എഴുതി ദീപികയിൽ, ഞങ്ങൾക്ക് ഈ അധികാര സ്ഥാനങ്ങളൊന്നുമല്ല പ്രശ്നം, ഞങ്ങൾക്ക് മതേതര മൂല്യങ്ങളാണ് ഞങ്ങൾക്ക് പ്രധാനം എന്നാണ് കത്തോലിക്ക സഭ തന്നെ ദീപികയിൽ എഡിറ്റോറിയൽ എഴുതി.
ദീപികയിൽ എഴുതിയത്, ദീപികയിൽ എഴുതി.
മനസ്സിലായില്ലേ? മുസ്ലിങ്ങൾക്ക് വേണ്ടി മുസ്ലിം എന്നും പറഞ്ഞു കൊണ്ടുവച്ചു, ചെറുപ്പക്കാരെന്ന് പറഞ്ഞു കൊണ്ടുവച്ചു എന്നൊക്കെയാണ് പറയുന്നത്. മുസ്ലിം എന്ന് പറഞ്ഞ് കൊണ്ടുവച്ചപ്പോൾ എന്ത് ചെയ്തു? സമുന്നതനായിട്ടൊരു മുസ്ലിം നേതാവായിരുന്നു UDF-നെ കണ്ടത്, അയാളെടുത്ത് ദൂരെ കളഞ്ഞു. എന്നിട്ട് യുവാവെന്നും പറഞ്ഞിട്ട് കൊണ്ടുവച്ചു എന്നാണ്. യുവാവെന്നും പറഞ്ഞ് കൊണ്ടുവെക്കേണ്ടത് ഷാഫി പറമ്പിലിനെയാണോ? വേറെ എത്രയോ യുവാക്കന്മാരുണ്ട്. 3 തവണ MLA, 2 തവണ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്, 1 തവണ MP ആയിട്ടുള്ള ഒരാളെ ആണ് വർക്കിംഗ് പ്രസിഡന്റ്. അപ്പം യുവാവ് എന്ന് പറഞ്ഞാൽ അത് ഷാഫി പറമ്പിൽ മാത്രമാണോ? എത്രയോ ഊർജ്ജസ്വലരായിട്ടുള്ള പാർട്ടിക്ക് വേണ്ടി ചോര നീരാക്കി പ്രവർത്തിക്കുന്ന എത്രയോ നേതാക്കന്മാർ പിന്നെ യൂത്ത് കോൺഗ്രസിൽ തന്നെയുണ്ട്.
അതെ അതെ, യുവ നേതാക്കളുണ്ട്.
അപ്പൊ യുവാവെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ യുവാവ് സമം സിനോണിമസ് വിത്ത്, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട വിഷയം എന്താ? ഒരു സ്ഥാനം, ഒരാൾക്കൊരു സ്ഥാനം എന്നൊക്കെ പറയുന്ന ഈ പാർട്ടിയിൽ KPC പ്രസിഡന്റായവൻ 4 തവണ MLA, UDF-ന്റെ കൺവീനറായിട്ടുള്ളവൻ 4 തവണ MLA, 1 തവണ MP, ഒന്നോ രണ്ടോ തവണ മന്ത്രി, UDF convener. Working president ആയിട്ടിരിക്കുന്ന 3 തവണ MLA, 1 തവണ MP. വേറൊരു വർക്കിംഗ് പ്രസിഡന്റ് PC Vishnunath 3 തവണ MLA. AP Anilkumar എന്ന് പറഞ്ഞ് വേറൊരുത്തൻ വർക്കിംഗ് പ്രസിഡന്റ് 5 തവണ MLA, മന്ത്രിയായിട്ടിരുന്ന ആൾ ഒന്നോ രണ്ടോ തവണ.
മന്ത്രിയായിട്ടുണ്ടായിരുന്നല്ലോ. അതെ,
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ പാർട്ടി സംഘടന വളർത്താൻ ഇവരൊക്കെ മാത്രമേ ഇതിനകത്തുള്ളൂ?
അല്ല, അതാണ് സംശയം. കാരണം ഒരു അത്ഭുതം തോന്നുന്ന ഒരു പ്രവർത്തനമായി പോയി അവരുടെ ഇന്നലത്തെ ഈ ഒരു തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ജനങ്ങൾ ആകെ ഗതികെട്ട് എങ്ങോട്ട് പോകണമെന്നറിയാത്തൊരവസ്ഥയിൽ കോൺഗ്രസിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന ജനങ്ങളുടെ മുഖത്തടിക്കുന്ന പണിയല്ലേ ഈ കാണിച്ചത്.
അപ്പൊ അത് കാണുമ്പോഴാണ് എവിടുന്നോ ആരുടെയൊക്കെയോ പൈസ മേടിച്ചിട്ട് ചെയ്ത പണിയാണോ ഇത് എന്നുള്ള സംശയം വരുന്നത്. കാരണം കോൺഗ്രസിന്റെ സ്ഥിതി വളരെ പരുങ്ങലിലാണ് ദേശീയ തലത്തിൽ. ലോക്സഭയിൽ ജയിച്ചു കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിൽ തോറ്റു, ഹരിയാനയിൽ തോറ്റു, ഡൽഹിയിൽ വട്ടപൂജ്യമായി, ബീഹാറിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാമെന്ന് അവിടെയും ദയനീയമാണ് അവസ്ഥ. ആ സാഹചര്യത്തിലും ഇനി കേരളത്തിലേക്ക് വന്നാലോ, ഒരു തവണ കൂടെ കോൺഗ്രസ് തോറ്റാൽ കോൺഗ്രസ് കേരളത്തിൽ തപ്പിയാൽ പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത നിലയിലേക്ക് പോകും.
അല്ല, എങ്ങനെയാണ് ഈ എത്ര 99 സീറ്റും അവർക്കാണല്ലോ, LDFനാണ്. അപ്പൊ ഈ 41 സീറ്റിൽ നിന്ന് എങ്ങനെയാണ് ഒരു ഭൂരിപക്ഷത്തിലേക്ക് വരിക ഈ ഒരു അവസ്ഥയിൽ?
അതായത് 41 47 സീറ്റ് ഉള്ളപ്പോൾ എന്താണ് കോൺഗ്രസിന്റെ നേതൃത്വം ചെയ്യേണ്ടത്? ഈ വിങ്ങി നിൽക്കുന്ന ഈ ഭരണവിരുദ്ധ വികാരം മുതലെടുത്തുകൊണ്ട് പാർട്ടി സംഘടനയെ വളർത്താൻ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ളവരെ ആ സ്ഥാനത്തിരുത്തി ഈ പാർട്ടി അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടല്ലേ ഇവർ ശ്രമിക്കേണ്ടത്.
അതെ,
ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ കത്തോലിക്കനെന്ന് തന്നെ നിങ്ങൾ വിചാരിക്കാം. ഇനിയിപ്പോ കത്തോലിക്കനാണ് KPCC പ്രസിഡന്റായി വെക്കുന്നതെങ്കിൽ പിന്നെ ഇതിനേക്കാൾ കത്തോലിക്ക സഭയുമായിട്ട് ബന്ധവും ഭരണപാഠവുമുള്ള ജോസഫ് വാഴയ്ക്കൻ എന്ന് പറഞ്ഞൊരു നേതാവ് അവിടെ കിടപ്പില്ലേ? അയാൾ ഇതിനേക്കാൾ എത്രയോ ബന്ധം നല്ലതാണ്. അയാൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പിന്നെ കോൺഗ്രസ് അണികളെ അറിയാവുന്ന ആളാണ് അയാൾ. അയാൾക്ക് നല്ല സംഘടനാ പാഠമുള്ള ആളാണ്. അപ്പൊ എന്താണ് പ്രധാനപ്പെട്ട പ്രശ്നം? എന്താണ്? പൊര കത്തുമ്പോൾ വാഴ വെട്ടുക. ഒരു യുദ്ധ സാഹചര്യം ഇവിടെ നിൽക്കുമ്പോൾ ആ യുദ്ധസമാന സാഹചര്യത്തിനിടയിലും പാർട്ടി പിടിക്കാൻ നോക്കുന്ന ഏറ്റവും നാണം കെട്ട നേതാക്കന്മാരാണ് ഇതുള്ളത്.
വൃത്തികെട്ട
അതിലേറ്റവും പ്രധാനപ്പെട്ട ആള് ഇയാളാണ്, KC വേണുഗോപാലാണ്. അയാളാണ് ഇതിൻ്റെ ആരാച്ചാര് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തെങ്കിലും തലയ്ക്ക് വെളിവുള്ള ഒരുത്തനാണെങ്കിൽ, കാരണം ഇത്രയും കൂടുതൽ പൂത്ത് ചീഞ്ഞറിയൊരു ഭരണ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ആ ഭരണവിരുദ്ധ വികാരം മുതലെടുക്കാൻ കഴിയുന്ന ഒരു നേതൃത്വത്തെ കൊണ്ടുവരുന്നതിന് പകരം ഒരു ഏഴാം കൂലികളെ കൊണ്ടുവന്ന് വയ്ക്കുകയാണ് കേരളത്തിൽ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കോൺഗ്രസ് അണികളിൽ എത്ര പേർക്ക് അറിയാൻ പറ്റും ഈ സണ്ണി ജോസഫ് എന്ന് പറഞ്ഞാൽ?
അതാണ് ഞാൻ ചോദിച്ചത്, അതാണ് ഞാൻ പറഞ്ഞത്. ഛായാഗ്രാഹകൻ സണ്ണി ജോസഫാണെന്ന് തെറ്റിദ്ധരിച്ച പാർട്ടി പ്രവർത്തകരുണ്ട്. തമാശ പറഞ്ഞതല്ല.
അപ്പൊ ഇനി നിങ്ങൾ സണ്ണി ജോസഫിനെ നിങ്ങൾ നോക്കൂ, അയാൾ എന്ത് രാഷ്ട്രീയ പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരുന്നത്? അയാൾ നിയമസഭയിൽ വന്ന് കുറെ പ്രസംഗം നടത്തി പോകുന്നുള്ളതല്ലാതെ 72 73 വയസ്സുണ്ട് അയാൾക്ക്. അയാൾ അവിടെ നടത്തി പ്രസംഗം നടത്തി പോകുന്നുള്ളതല്ലാതെ അയാൾ എന്ത് രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇടപെട്ടു? ഏത് സമര പോർമുഖങ്ങളിൽ അയാളെ നമുക്ക് കാണാൻ കഴിഞ്ഞു? അയാളുടെ എത്ര പ്രസ്താവനകൾ നമുക്ക് കാണാൻ കഴിഞ്ഞു? ഒന്നുമില്ല. അയാളവിടെ സുധാകരന്റെ ഒരു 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 പിന്നെ കയ്യാളായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു മനുഷ്യൻ.
അല്ല, സുധാകരൻ തൃപ്തനാണെന്നാണല്ലോ അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാകുന്നത്.
അതെ അതെ, അയാൾക്ക് ഈ പറഞ്ഞ പോലെ എങ്ങനെയെങ്കിലും പിന്നെ ഈ പരാജയത്തിൽ നിന്നും തടിയൂരി പോകണ്ടേ, അപ്പൊ എൻ്റെ ആളെയാണ് വെച്ചത് എന്ന് അയാൾക്ക് മീനെ നടിക്കാം. മനസ്സിലായില്ലേ?
അതെ അതെ.
ഇനി നമ്മൾ മറ്റേ ഇയാളുടെ കാര്യം പിന്നെ എന്താ ഒരു അടൂർ പ്രകാശ്, എന്തിന് കാശിന് കൊള്ളാത്തൊരു കീറക്കടലാത്ത മനുഷ്യനല്ലേ അയാളെ?
അടൂർ പ്രകാശ്
എന്തിന് കൊള്ളാം അയാളെ? അയാൾ 2-3 പ്രാവശ്യം MLA ആയി, അയാൾ ഒരു തവണ MP ആയി, ഇതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ അയാൾ സംഘടനയെ കെട്ടിപ്പടുക്കുന്ന കാര്യത്തിൽ എന്ത് പണി അയാൾ ചെയ്തിട്ടുണ്ട്?
അയാൾ എന്ത് പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്? ഏത് സമരമുഖങ്ങളിൽ അയാളെ നമുക്ക് കണ്ടിട്ടുണ്ട്? ഒന്നുമില്ല. അയാൾ തന്നെ ഇപ്പോൾ പറയുന്നതെന്നറിയോ, എൻ്റെ കഴിവ് അംഗീകരിച്ച AICCയോട് എനിക്ക് നന്ദിയുണ്ടെന്ന്.
അല്ല, ഞാൻ ചോദിക്കുന്നത് എൻ്റെ സംശയം ഇതാണ്. കാരണം അധികാരമില്ലാതെ, അതായത് പല്ലുകൾ മുഴുവൻ കഴിഞ്ഞു പോയ ഒരു നായുടെ ഒരു രീതിയാണ്, അത്ര ഒരു ശക്തിയുള്ളൂ. അപ്പോൾ അവർക്ക് ഈ ഒരു അധികാരവും ഇല്ലാതെ നിൽക്കുമ്പോഴും ഇവർക്ക് ഈ ഒരു KPCC അധ്യക്ഷൻ, അതിൻ്റെ ഉപാധ്യക്ഷൻ, ഇതിനൊക്കെ ഈ ചരട് വലിക്കുന്നതിനാണ്. എന്തെങ്കിലും ഒരു അധികാരമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാകുകയാണെങ്കിൽ ശരി, നമുക്കതിനെ അംഗീകരിക്കാം.
അല്ല, ഞാൻ പറഞ്ഞ നേട്ടമുണ്ടെങ്കിൽ പോലും ഈ അധികാരം തമ്മിലടി നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല, അവിടെ നിൽക്കട്ടെ. പക്ഷേ അധികാരത്തിലേക്ക് വരാൻ ഏറ്റവും യോഗ്യരായവരെ കൊണ്ടുവരേണ്ട ഒരു സമയത്ത്, ക്രൂഷ്യലായിട്ടുള്ള രണ്ട് തെരഞ്ഞെടുപ്പ് നടക്കേണ്ട സമയത്ത് ഇതുപോലുള്ള ചേറ്റത്തരം കാണിക്കുന്ന ഈ നേതാക്കന്മാരെ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, തെരണ്ടിവാല് കൊണ്ട് അടിക്കുകയാണ്. ഇവൻ്റെയൊക്കെ ഈ KC വേണുഗോപാലിൻ്റെയൊക്കെ മുണ്ട് പൊക്കിയിട്ട് ചന്തിക്കിട്ട് ഈ തെരണ്ടിവാല് കൊണ്ട് അടിക്കുക സത്യം പറഞ്ഞ് ചെയ്യേണ്ടത്. അത് ചെയ്യാൻ അണികൾ തയ്യാറാവുകയാണ് ഇപ്പൊ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാനുള്ളത്. KPCC president തെരഞ്ഞെടുക്കപ്പെട്ട അയാൾ പറയുകയാണ്, ഞാൻ കത്തോലിക്ക സഭയുടെ ആളല്ല, ഞാൻ ജാണികളുടെ ആളാണെന്ന് പറയുന്ന ഒരു ഗതികേട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ. ഇപ്പൊ കേരളത്തിൽ എത്രയോ KPC പ്രസിഡന്റുമാർ ഇരുന്നിട്ടുണ്ട്. 29-ാമത്തെ വയസ്സിൽ AK Antony ആയി, തലേക്കുന്നിൽ ബഷീർ, വയലാർ രവി, പിന്നെ തെന്നല ബാലകൃഷ്ണപിള്ള, മുല്ലപ്പള്ളി രാമചന്ദ്രൻ, VM Sudheeran, പിന്നെ രമേശ് ചെന്നിത്തല മുതൽ MM Hasan വരെയുള്ള എത്രയോ KPC.
മുല്ലപ്പള്ളി അല്ല, ഒരുപാട് പേര്, ഒരുപാട് പേര്
ഈ KPC പ്രസിഡന്റുമാർ ആരെങ്കിലും തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അവർ ജാതിയുടെ പ്രതിനിധികളായിട്ടാണോ തിരഞ്ഞെടുക്കപ്പെട്ടത്? AK Antony വന്നപ്പോൾ ക്രിസ്ത്യാനിയായിട്ടാണോ വന്നത്? മുല്ലപ്പള്ളി രാമചന്ദ്രൻ വന്നപ്പോൾ ഈഴവനായിട്ടാണോ വന്നത്? രമേശ് ചെന്നിത്തല വന്നപ്പോൾ നായരായിട്ടാണോ വന്നത്? MM Hasan വന്നപ്പോൾ മുസ്ലിമായിട്ടാണോ വന്നത്? ഞാൻ പറഞ്ഞ കീഴ്ത്തട്ടിലുള്ള തിരക്കൊക്കെ വേണമെങ്കിൽ ഇങ്ങോട്ടേക്കും. പക്ഷേ ഒരു പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനം, ഇപ്പോൾ കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റായിട്ട് മല്ലികാർജുന ഖാർഗെ വന്നപ്പോഴത്തേക്കും അയാൾ മറ്റേ ഷെഡ്യൂൾ കാസ്റ്റ് ആയതുകൊണ്ടാണ് അയാൾ വന്നത്. അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ആ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കുമ്പോൾ ഹിന്ദു എന്നുള്ള നിലയിലാണോ അയാൾ വന്നത്? അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മതേതരത്വത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു കോൺഗ്രസ് കേരളത്തിൽ മരിച്ചു. അങ്ങനെ മരിച്ച കോൺഗ്രസിനെ എടുത്ത് ചത്ത കോൺഗ്രസിനെ ഈ ക്രിസ്ത്യാനിക്കും പിന്നെ ചത്ത കോൺഗ്രസിനെ ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും മുസ്ലിമിനുമായി വീതിച്ചു കൊടുക്കും.
വീതിച്ചു കൊടുത്തു.
ഇനി മുസ്ലിങ്ങളോട് അങ്ങനെയാണെങ്കിൽ ചെയ്തിട്ടുള്ളത് എന്താ? ഒരു സമുന്നത മുസ്ലിം നേതാവായിരുന്നു MM Hasan. MM ഹസനെ എടുത്ത് മാറ്റിയിട്ട് എ ഗ്രൂപ്പിനെ പൊളിക്കാൻ വേണ്ടി ആണ് ആരെ കൊണ്ടുവന്നത്? ഷാഫി പറമ്പിലെ കൊണ്ടുവന്നത്. ഷാഫി പറമ്പിലെ കൊണ്ടുവന്നിട്ട് മുസ്ലിമാണെന്ന് പറഞ്ഞു.
അതെ,
മനസ്സിലായോ? അപ്പോൾ മുസ്ലിങ്ങളോട് കാണിച്ചിട്ടുള്ള അവമതിപ്പെന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പോൾ പിന്നെ ജി കാർത്തികേയൻ മരിച്ചപ്പം മകനെ കൊണ്ടുവന്നു, ജോർജ് ഈഡൻ മരിച്ചപ്പോൾ ഹൈബി ഈഡനെ കൊണ്ടുവന്നു, പക്ഷെ മരിച്ചപ്പോൾ മകനെ കൊണ്ടുവന്നു.
ഉമ്മൻചാണ്ടി മരിച്ചപ്പോ
പക്ഷെ വയനാട്ടിൽ MI Shanavas മരിച്ചപ്പോൾ മകളെ കൊണ്ടുവന്നില്ല. അപ്പൊ അവിടെ മുസ്ലിങ്ങൾ, ഇപ്പൊ ഈ വിവേചനം ആ നിലയിലും നിലനിൽക്കുകയാണ്.
MMSനെ മാറ്റിയിട്ട് ഇയാളെ കൊണ്ടുവന്നതിന്റെ യുക്തി എന്താ? ജാതി അല്ലെങ്കിൽ പിന്നെന്താ? MMSനെ എൻ്റെ അത്രയും പരിചയ സമ്പത്ത് എന്തായാലും അടൂർ പ്രകാശിനില്ലല്ലോ.
ഇല്ല.
നമുക്കറിയാം, UDFന്റെ പിന്നെ കൺവീനർമാരായിട്ടിരിക്കുന്നവരെല്ലാം ഈ പറഞ്ഞ പോലെ പിന്നെ മുതിർന്ന നേതാക്കന്മാരല്ലേ, അല്ലേ? ഇപ്പം MMS ഇരുന്നു, അതിനു മുമ്പ് ബെന്നി ബെഹനാനിരുന്നു, അതിനു മുമ്പ് ആരായിരുന്നു എനിക്ക് ഓർമ്മയില്ല. എന്തായാലും മുതിർന്ന നേതാക്കന്മാരാണ് പിന്നെ UDF കൺവീനർമാരായിട്ടിരുന്നത്. അങ്ങോട്ടേക്ക് MMSനെ മാറ്റിയിട്ട് ഇയാളെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ അയാൾ ഈഴവനായതുകൊണ്ട് അയാളെ അവിടെ കൊണ്ടുവന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കോൺഗ്രസിനെ കൊന്നിട്ട്
അല്ല, അവിടെ ഒരു സംശയം കൂടിയുണ്ട്. അതായത് ഇപ്പോൾ മുസ്ലിം ലീഗ് എന്തായാലും UDFന്റെ ഘടകകക്ഷിയാണ്. അടുത്തൊരു അധികാരം കിട്ടാമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവർ നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും ഇപ്പോൾ അവരുടെ വാക്കുകൾക്ക്, അല്ലെങ്കിൽ പാണക്കാട് തങ്ങൾക്കോ അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകൾക്ക് അത്രയും ഒരു സ്വാധീനം UDFിലുണ്ട്. അപ്പോൾ സണ്ണി ജോസഫ് വന്നാൽ UDFിനുണ്ടാവുന്ന അവമതിപ്പും പിന്നെ അധപതനവും അവർക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ അവരുടെ ഒരു ഇടപെടൽ ഉണ്ടാകാത്തത് കൊണ്ടാണോ, അതെന്താണ് അതിൻ്റെ ഒരു യുക്തി?
ഇല്ല, ഇത് അവരുടെ ഇടപെടലൊന്നും ഉണ്ടായിട്ട് അവര് അല്ല, അവർ അതെ ആവശ്യമാണ്.
കാരണം UDF നിലനിൽക്കേണ്ടതും അധികാരം പിടിക്കേണ്ടത് അവരുടെ കൂടെ ആവശ്യമാണ്.
പക്ഷെ അവരുമൊക്കെ അസ്വസ്ഥരാണ്. അവരുടെയൊക്കെ കയ്യിലല്ല. ഇത് ഈ വേണുഗോപാൽ എന്ന് പറയുന്ന തീർത്തും സങ്കുചിതമായി, സത്യത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കേന്ദ്രത്തിലെ കോൺഗ്രസിന്റെ തകർച്ചയ്ക്ക് തന്നെ അയാൾക്കുള്ള പങ്ക് ചെറുതാണ്. പ്രധാനപ്പെട്ട പല നേതാക്കന്മാരും, കപിൽ സിബലും ഗുലാം നബി ആസാദും ഒക്കെയുള്ള പല നേതാക്കന്മാരും ഇത് വിട്ടുപോകാൻ പ്രധാനപ്പെട്ട കാരണം ഇയാളാണ് എന്നാ പറയപ്പെടുന്നത്. അയാൾ 3-4 വർഷക്കാലമായി അവിടെ ഇരിക്കുന്നു. എന്ത് ഗുണമാണ് കോൺഗ്രസിന് കേന്ദ്രത്തിൽ തന്നെ ഉണ്ടായിട്ടുള്ളത്? അപ്പം അതുകൊണ്ട് ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഏറ്റവും ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ്. അതുകൊണ്ട് എനിക്കൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഇതിനോടുള്ള കോൺഗ്രസ് നേതാക്കന്മാരുടെ പ്രതികരണം നമ്മൾ നോക്കുമ്പോൾ എന്തൊക്കെയോ ഉരുണ്ടുകൂടുന്നുണ്ടെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഇതിനെ ന്യായീകരിച്ച് പുറത്തു വന്നത് ഇയാൾ എന്താണ് മാങ്കൂട്ടം എന്ന് പറഞ്ഞൊരു ചെറുക്കൻ, അവനൊരു തികഞ്ഞ അവസരവാദിയാണെന്ന് അവൻ ഇന്നലെ തെളിയിച്ചു.
രാഹുൽ മാങ്കൂട്ടത്തിൽ അവസരവാദി മാത്രമല്ല, കുറച്ച് തലക്കനം.
അവസരം അയാളൊരു എന്ന് മാത്രമല്ല അവനൊരു വ്യാജനാണെന്ന് ഇന്നലെ തെളിയിച്ചു. അയാളെക്കുറിച്ച് ഞാൻ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അയാൾ പുറത്തു വന്നു. പിന്നെ 90 വയസ്സ് അടുത്ത് വന്ന AK Antony ഇതിനെ സ്വാഗതം ചെയ്തു. പിന്നെ സതീശനും വേണുഗോപാലും ഒക്കെ സ്വാഗതം ചെയ്തതല്ലാതെ കോൺഗ്രസിന്റെ മറ്റു നേതാക്കന്മാരൊന്നും ഇതിനെ സ്വാഗതം ചെയ്ത് നിശബ്ദരായിട്ട് ആണ് അവർ രംഗത്ത് വന്നിട്ടില്ല.
നിശബ്ദരാണ്.
അപ്പൊ എന്തൊക്കെയോ ഉരുണ്ടുകൂടുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇതിനൊരു പ്രത്യാഘാതം ഗുരുതരമായിരിക്കും എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ എനിക്ക് ഇപ്പൊ പറയാൻ കഴിയൂ.
താങ്കൾ പറഞ്ഞ ഒരു കാര്യം മാത്രം ഞാൻ പ്രവർത്തകരോട് പറയുന്നു. ഈ എന്താണ് തെരണ്ടി വാലുകൊണ്ട് ഈ പറഞ്ഞ നേതാക്കന്മാരെ അടിക്കാത്തിടത്തോളം കാലം ഈ കോൺഗ്രസിന് ഇവിടെ ഒരു നിലനിൽപ്പില്ല. അതുപോലെ അനുഭവിക്കേണ്ടത് ഇനി ഒരിക്കൽ കൂടി LDF അധികാരത്തിൽ വന്നാൽ അനുഭവിക്കേണ്ടത് ഞാനും നിങ്ങളും ഒക്കെ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ സാധാരണക്കാരാണ്. അപ്പോൾ ഇവന്മാരുടെ ഈ ഒരു അധികാരത്തിന് വേണ്ടിയുള്ള ഈ വടംവലി ഇവരുടെ അധികാരമോഹം തിരിച്ചറിഞ്ഞ് അണികൾ ഇവരെ ഈ പറഞ്ഞതുപോലെ തെരണ്ടി വാലുകൊണ്ട് അടിച്ചാൽ മാത്രമേ ഇവരെ ഇനി നേരെയാവൂ എന്ന് മാത്രമേ പറയാനുള്ളൂ.